കുട്ടികളുടെ നഗ്നത പ്രദർശിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത ഒരു ചോദ്യം, നമ്മുടെ ആധാർ നമ്പർ എങ്ങനെ ഈ ക്രിമിനലുകൾക്ക് എത്തപ്പെട്ടു?
ഇനി മറ്റൊരു
കൃത്യമായി നമുക്ക് പരിഹാരം കാണാൻ നമ്മുടെ ആധാർ കാർഡ് വെച്ച് മറ്റൊരാൾ ഒരു സിം എടുത്ത് നമ്മുടെ അനുവാദം കൂടാതെ ഒരു മൊബൈൽ കണക്ഷൻ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അത് നമുക്ക് തിരിച്ചറിയാം.
നമ്മുടെ ആധാർ.
സിമ്പിൾ ടോക്കിലേക്ക് സ്വാഗതം. ഒരു ദിവസം നിങ്ങൾക്ക് ഒരു കോൾ വരുന്നു. മുംബൈ പോലീസിൽ നിന്നാണ് എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരാൾ നിങ്ങളെ വിളിക്കുന്നു. അയാൾ നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ നിങ്ങളോട് പറയുന്നു. ഫോണിലോ പേഴ്സിലോ സൂക്ഷിച്ചിരിക്കുന്ന ആധാർ കാർഡ് എടുത്ത് നമ്പർ പരിശോധിക്കുന്നു. അതെ, മുംബൈയിൽ നിന്നും പോലീസ് എന്ന് പറഞ്ഞ് വിളിച്ചയാൾ പറഞ്ഞ അതേ നമ്പർ, നമ്മുടെ സ്വന്തം നമ്പർ. ഇനി ആധാർ കാർഡ് കയ്യിലില്ലാത്തവർക്ക് മുംബൈ പോലീസ് സമയം തരുന്നു. ഞാൻ നിശ്ചിത സമയം കഴിയുമ്പോൾ വിളിക്കാം, അപ്പോഴേക്കും നിങ്ങളുടെ ആധാർ കാർഡ് നിങ്ങൾ കയ്യിലെടുത്ത് പിടിക്കണം. വിളിച്ചിരിക്കുന്നത് മുംബൈ പോലീസാണ്. തീർച്ചയായും ആധാർ കാർഡ് നമ്മൾ കയ്യിലെടുത്തിരിക്കും. അവർ പറഞ്ഞ സമയത്തിന് അവർ നമ്മളെ വിളിക്കുന്നു. നമ്മൾ ആധാർ കാർഡ് നോക്കുന്നു. അവർ പറഞ്ഞ അതേ നമ്പർ. സംഭവം ഇതാണ്: മുംബൈ പോലീസ് കുട്ടികളുടെ നഗ്നത പ്രദർശിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത ഒരു കുറ്റവാളിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അയാൾ ഉപയോഗിച്ചിരിക്കുന്ന മൊബൈൽ കണക്ഷൻ്റെ സിമ്മ് നിങ്ങളുടെ ആധാർ നമ്പർ വെച്ച് എടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് മുംബൈയിൽ പോലീസിന് മുമ്പിൽ ഹാജരാകേണ്ടതാണ്. തീർച്ചയായും നമ്മൾ എല്ലാ നിയന്ത്രണങ്ങളും വിട്ട് പകച്ചു പോകുന്ന അവസ്ഥ. നമ്മൾ സ്വാഭാവികമായും പറയും, സാർ ഞാനല്ല, എനിക്ക് ഇങ്ങനെ ഒരു കണക്ഷനെ കുറിച്ച് അറിയില്ല, എൻ്റെ പേരിൽ നിങ്ങൾ പറയുന്ന മൊബൈൽ നമ്പർ ഇല്ല, അങ്ങനെ ഒരു കണക്ഷൻ ഞാൻ ആർക്കും എടുത്തു കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ കുറച്ചു നേരം അയാൾ നമ്മളുമായിട്ട് വാഗ്വാദത്തിൽ ഏർപ്പെടുന്നു. അതിനുശേഷം ഞാൻ സീനിയർ ഓഫീസറുമായിട്ട് സംസാരിക്കാം എന്ന് പറയുന്നു. ഫോൺ കട്ട് ചെയ്യുന്നു. അല്പസമയം കഴിയുമ്പോൾ സീനിയർ ഓഫീസർ എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരാൾ നമ്മളെ വിളിക്കുന്നു. അയാൾ നമ്മളുമായിട്ട് സംസാരിക്കുന്നു. കുറച്ചു നേരം സംസാരിച്ചു കഴിയുമ്പോൾ അയാൾ നമ്മളോട് പറയുകയാണ്, ഓക്കെ, നിങ്ങളുടെ നിരപരാധിത്വം ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷെ നിങ്ങളിവിടെ വന്നേ പറ്റൂ, അതല്ലെങ്കിൽ നിങ്ങൾ പിഴയടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. നിങ്ങളുടെ ആധാർ കാർഡ് വെച്ച് എടുത്തിരിക്കുന്ന സിം ഉപയോഗിച്ച് കുറ്റകൃത്യം നടന്നതുകൊണ്ട്, നിങ്ങൾ അതിൽ പങ്കാളിയായതുകൊണ്ട് നിങ്ങൾ പിഴയടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. കുട്ടികളുടെ നഗ്നതാ പ്രദർശനം അടങ്ങുന്ന വീഡിയോ പ്രചരിപ്പിച്ചതിന് അറസ്റ്റിലായി എന്ന നാണക്കേട് ഒഴിവാക്കാൻ വേണ്ടി, അതുമല്ലെങ്കിൽ മുംബൈ വരെ പോയി കുറ്റകൃത്യത്തിൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ആ പോകേണ്ട ആ ഉദ്യമത്തിൽ നിന്നും പിൻവാങ്ങുന്നതിന് വേണ്ടി പിഴയടയ്ക്കാൻ നമ്മൾ തയ്യാറാകും. 10,000 മുതൽ ലക്ഷങ്ങൾ വരെ ഇവർ പിഴയായി ആവശ്യപ്പെടും.
അതായത് നമ്മളുമായിട്ട് സംസാരിക്കുന്നതിനിടയ്ക്ക് അവർ നമ്മളുടെ ആധാർ കാർഡിൻ്റെ സ്ഥിരീകരണത്തിന് എന്ന വ്യാജേന, അതല്ലെങ്കിൽ നമ്മളുടെ മറ്റ് ഏതെങ്കിലും രീതിയിൽ അവർ നമ്മുടെ ബാങ്കിലെ ഡീറ്റെയിലുകളും മറ്റ് കാര്യങ്ങളും അവർ കണ്ടെത്താൻ ശ്രമിക്കും. നമ്മുടെ സാമ്പത്തിക പശ്ചാത്തലം അവർ മനസ്സിലാക്കാൻ ശ്രമിക്കും. അതിനുശേഷമാണ് പിഴയുടെ വലിപ്പം കൂടുന്നത്. 10,000 മുതൽ ലക്ഷങ്ങളിലേക്ക് അത് ഉയരും. എത്ര പറഞ്ഞാലും മുംബൈ വരെ പോകുന്ന ചെലവ്, അതുവഴി ഉണ്ടായേക്കാവുന്ന ആ കുറ്റകൃത്യങ്ങളുടെ അപമാനം, ഇതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി അവർ പറയുന്ന പിഴ കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാകും. ഒടുവിൽ അവർ പറയുന്ന പിഴ അവർ പറയുന്ന അക്കൗണ്ടിലേക്കോ അവർ പറയുന്ന നമ്പറിലേക്കോ നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുന്നു. അതോടെ എല്ലാം അവസാനിക്കുന്നു. പിന്നീട് പിഴയടച്ച അക്കൗണ്ടോ ഈ പറയുന്ന പോലീസിനെ പോലെയും നമുക്ക് മഷിയിട്ട് നോക്കിയാൽ കാണില്ല. സൈബർ ലോകത്ത് നടക്കുന്ന തട്ടിപ്പിൻ്റെ ഏറ്റവും പുതിയ വിവരണമാണിത്. മുംബൈയിൽ നിന്നും ഡൽഹിയിൽ നിന്നും ഹരിയാനയിൽ നിന്നുമാണ് എന്നുമൊക്കെ ആണ് എന്ന് പറഞ്ഞ് പോലീസ്, കസ്റ്റംസ്, സൈബർ പോലീസ് തുടങ്ങിയ പേരുകളിൽ നമ്മളെ വിളിക്കുന്നു. ഇത്തരം കാര്യങ്ങളിൽ മൂന്ന് കാര്യങ്ങളാണ് അവർ കൂടുതലായും ഫോക്കസ് ചെയ്യുന്നത്. ഒന്ന് ചൈൽഡ് പോണോഗ്രാഫി, മറ്റൊന്ന് മനുഷ്യക്കടത്ത്, അതല്ലെങ്കിൽ MDMA പോലെയുള്ള വിലയേറിയ ലഹരി വസ്തുക്കളുടെ ശേഖരം. ഇതെല്ലാം നമ്മളുടെ സിം ഉപയോഗിച്ച് ഒരു കുറ്റവാളിയിൽ നിന്നും അവർ പിടികൂടി എന്ന വ്യാജേനയാണ് നമ്മളെ വിളിക്കുന്നത്. ഇതിനിടയ്ക്ക് നമ്മൾ പോലീസിനെ അറിയിക്കാം, ഞാൻ എൻ്റെ പോലീസുമായിട്ടൊന്ന് ബന്ധപ്പെടട്ടെ, എൻ്റെ ലോക്കൽ പോലീസുമായിട്ടൊന്ന് ബന്ധപ്പെടട്ടെ എന്ന് പറഞ്ഞാൽ ഉടനെ അവരുടെ നിറം മാറും. അവർ പറയും, നിങ്ങൾ പോലീസുമായോ ആരുമായിട്ടോ വേണമെങ്കിലും ബന്ധപ്പെട്ടുള്ളൂ, ഞങ്ങൾ ഞങ്ങളുടെ വഴി നോക്കിക്കോളാം, ഓക്കെ എന്ന് പറയുന്ന അവർ കട്ട് ചെയ്യാൻ പോകുന്നു. ആ നിമിഷം ഭയചകിതരായിരിക്കുന്ന നമ്മൾ തീർച്ചയായും അവർ പറയുന്ന വഴിയിലേക്ക് വഴങ്ങി വരും. തീർച്ചയായും നിങ്ങൾ ഓർക്കുക, ഇനി ഇത്തരം ഒരു കോള് നിങ്ങൾക്ക് വരികയാണ് എങ്കിൽ ഒരു സംശയവും വേണ്ട, നമ്മളെ സഹായിക്കാനായി നമ്മുടെ പോലീസ്, നമ്മുടെ കേരള പോലീസ്, നമ്മുടെ ലോക്കൽ പോലീസ് നമുക്കൊപ്പമുണ്ട്. ഇത്തരം തട്ടിപ്പ് വീരന്മാർ ഇനി നമ്മളെ വിളിക്കുകയാണ് എങ്കിൽ തീർച്ചയായും അവർക്ക് വഴങ്ങുകയല്ല, നമ്മുടെ പോലീസിനെ നമ്മൾ വിവരമറിയിക്കുകയാണ് വേണ്ടത്. ഇനി മറ്റൊരു ചോദ്യം, നമ്മുടെ ആധാർ നമ്പർ എങ്ങനെ ഈ ക്രിമിനലുകൾക്ക് എത്തപ്പെട്ടു? കൃത്യമായി നമ്മുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് സിം എടുത്തു എന്ന് അവർ പറയുമ്പോൾ എങ്ങനെ നമ്മുടെ ആധാർ കാർഡ് അവർക്ക് ലഭിച്ചു? ഇത് ഒരു വലിയ ചോദ്യമാണ്. നമ്മുടെ മുൻപിലത്തെ വീഡിയോയിൽ ആധാർ കാർഡ് ക്രിമിനലുകൾക്ക് എത്തിപ്പെടാവുന്ന ഒരു വഴി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, നമ്മൾ ഓഫറുകൾ കാണിച്ച് ലോട്ടറി അടിച്ചു എന്ന പേരിലും നമുക്ക് ലഭിക്കുന്ന ലിങ്കുകളിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നത് വഴി ഹാക്കർമാരുടെ കൈകളിലേക്ക് നമ്മുടെ ഫോണിലുള്ള എല്ലാ വിവരങ്ങളും, ആധാർ കാർഡ്, ബാങ്ക് ഡീറ്റെയിലുകൾ, ATMൻ്റെ പിൻ നമ്പറുകൾ, നമ്മുടെ എല്ലാ സീക്രട്ടും ഫോണിൽ സൂക്ഷിച്ചിരിക്കുന്നത് എല്ലാം അവർക്ക് ലഭ്യമാകുന്നു. ഇങ്ങനെ ഈ ആധാർ കാർഡുകൾ വെച്ച് നമ്മളെ അവർ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു. ഇതിന് എന്താണ് ഒരു പരിഹാരം? നമുക്ക് പരിഹാരം കാണണ്ടേ? നമ്മുടെ ആധാർ കാർഡ് വെച്ച് മറ്റൊരാൾ ഒരു സിം എടുത്ത് നമ്മുടെ അനുവാദം കൂടാതെ ഒരു മൊബൈൽ കണക്ഷൻ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അത് നമുക്ക് തിരിച്ചറിയണ്ടേ? ഇങ്ങനെ നമ്മുടെ ആധാർ നമ്പർ ഉപയോഗിച്ച് മറ്റൊരാൾ നമ്മുടെ അനുവാദം കൂടാതെ സിം എടുത്ത് ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് അത് കണ്ടുപിടിച്ച് ഇല്ലാതാക്കാനുള്ള ഒരു വഴിയാണ് സിമ്പിൾ ടോക്ക് ഇന്ന് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. വളരെ ലളിതമായി ഏതൊരാൾക്കും ഏതൊരു സാധാരണക്കാരനും അത് പരിശോധിക്കാനും ആ സിമ്മ് പ്രവർത്തനരഹിതമാക്കാനും കഴിയുന്ന ഒരു വഴി.
നമ്മുടെ ഭാരത സർക്കാർ സംരംഭമായ ടാഫ്കോപ്പ് സഞ്ചാർ സാത്തി എന്ന വെബ്സൈറ്റ് വഴിയാണ് നമ്മളിത് ഓപ്പൺ ചെയ്യുന്നത്. ഏതൊരു സാധാരണക്കാരനും വളരെ ലളിതമായിട്ട് തൻ്റെ ആധാർ കാർഡ് വഴി മറ്റൊരാൾ കണക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതിനുവേണ്ടി നമ്മളിവിടെ ആദ്യം തന്നെ ഗൂഗിൾ ക്രോമിൽ ഓപ്പൺ ചെയ്തിട്ട് tafcopsancharsathi.gov.in എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടാഫ്കോപ്പ് എന്ന് ഇത് ചെയ്യുമ്പോൾ തന്നെ, നമ്മളിവിടെ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ സഞ്ചാർ സാത്തി എന്നുള്ള വെബ്സൈറ്റും അവിടെ ഓപ്പണായി വരും. അപ്പോൾ നമ്മളത് ഒന്ന് ഓപ്പൺ ചെയ്യുക. അങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് അവിടെ സൈറ്റിനെ കുറിച്ച് വിവരങ്ങൾ നമ്മളിങ്ങനെ താഴേക്ക് പോകുമ്പോൾ കാണാം. അതിന് താഴെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ 10 ഡിജിറ്റൽ മൊബൈൽ നമ്പർ എന്ന് മുന്നേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പർ, ഇപ്പോൾ നമ്മുടെ കൈവശമുള്ള മൊബൈൽ നമ്പർ രേഖപ്പെടുത്താനുള്ള ഒരു കോളമാണ്. അവിടെ നമ്മുടെ മൊബൈൽ നമ്പർ രേഖപ്പെടുത്തുക. അതിനുശേഷം നമുക്ക് താഴെ തന്നിരിക്കുന്ന ഒരു ക്യാപ്ച, ആ ക്യാപ്ച നമ്മൾ തെറ്റുകൂടാതെ നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ആ ക്യാപ്ച നമുക്കിപ്പോൾ ചിലപ്പോൾ ഇച്ചിരി മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് എങ്കിൽ അതിൻ്റെ ക്യാപ്ച സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് തന്നെ രണ്ട് ആരോ റൗണ്ട് പോലെ വന്നിട്ടുണ്ടല്ലോ, അവിടെ വീണ്ടും നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ക്യാപ്ച മാറി വരും. അങ്ങനെ നമുക്കത് തെറ്റുകൂടാതെ നമ്മൾ ആ ക്യാപ്ച ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ആ ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം താഴെ വെരിഫൈ ക്യാപ്ച എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് തെറ്റുകൂടാതെ ആണെങ്കിൽ സക്സസ് ആകുമെന്ന് പറഞ്ഞ് വരും. അപ്പോൾ തന്നെ നമ്മൾ മുകളിൽ കൊടുത്തിരിക്കുന്ന ആ ഫോൺ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP താഴെ OTP എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന ആ കോളത്തിൽ നമ്മൾ തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോഗിൻ എന്ന് കൊടുക്കുക. അപ്പോൾ തന്നെ മറ്റൊരു പേജ് ഓപ്പണായി വരും. ആ പേജിൽ നമ്മളുടെ ആധാർ നമ്പർ ഉപയോഗിച്ച് എടുത്തിട്ടുള്ള മൊബൈൽ കണക്ഷനുകാരുടെ എല്ലാ വിവരങ്ങളും നമുക്കത് കാണാൻ പറ്റും. അതിൻ്റെ താഴെ അതിൻ്റെ വിവരങ്ങളെല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കൊടുത്തിരിക്കുന്ന ആധാർ നമ്പർ അനുസരിച്ച് 3 മൊബൈൽ കണക്ഷനാണ് ആ നമ്പറിൽ നിന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ നമ്പറിൻ്റെയും നേരെ ഓരോ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. Not my number, not required, required എന്ന് വെച്ചാൽ ആദ്യത്തെ not my number, ഇത് എൻ്റെ നമ്പറല്ല. അതായത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റാരെങ്കിലും വ്യാജമായിട്ട് നമ്മളറിയാതെ എടുത്തിട്ടുണ്ടെങ്കിൽ ആ വിവരമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതിന് തൊട്ടടുത്ത കളിയിൽ not required. ഇപ്പോൾ നമ്മൾ മുൻപൊക്കെ നമ്മൾ ഒരു കണക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിപ്പോഴും നമ്മുടെ പേരിൽ തന്നെയാണ് എന്നാൽ നമ്മളത് ഉപയോഗിക്കണില്ല. അപ്പം അങ്ങനെയാണ് എങ്കിൽ നമുക്കത് വേണ്ട, ഇനിയിപ്പോൾ എനിക്കത് വേണ്ട, എനിക്ക് ആവശ്യമില്ല, അവിടെയാണ് നമ്മൾ not required എന്ന് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ റിക്വയർഡ് ആണെങ്കിൽ നമ്മൾക്ക് ആവശ്യമുണ്ട്. ഇപ്പോൾ ഞാൻ നിലവിൽ ഉപയോഗിക്കുന്നതാണ്, ആ നമ്പർ എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ നമ്പറിൻ്റെ നേരെയുള്ള ആ കോളത്തിൽ അത് ടിക്ക് ചെയ്ത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള ഓപ്ഷൻ ഏതാണോ അത് നമ്മൾ സെലക്ട് ചെയ്യുക. അങ്ങനെ കൊടുത്തിട്ട് താഴെ റിപ്പോർട്ട് എന്നുള്ള വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ നമ്മളത് കൊടുക്കുക. അപ്പോൾ റിപ്പോർട്ടിൽ കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളുടേതല്ലാത്ത നമ്പറുകൾ നമ്മൾ ക്യാൻസൽ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ ആ നമ്പർ ക്യാൻസൽ ആയി പോകുന്നതാണ്.
നമ്മുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിരപരാധി ഇത്തരം തട്ടിപ്പുകളിൽ പെടാതിരിക്കാൻ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ഇനിയും നമ്മളുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ട് എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വലിയ സഹകരണം നമുക്ക് ആവശ്യമാണ്.